വിഷുവിൻ്റെ അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, പല സ്ത്രീകൾക്കും ഫേസിലുണ്ടാവുന്ന ഡിസ്കളറേഷൻ ഡിപ്രഷന് കാരണമാകുന്നു എന്ന് പറഞ്ഞിട്ട്. ഈ വീഡിയോ കണ്ടിട്ട് പല സ്ത്രീകളും എന്നെ വിളിക്കുകയുണ്ടായി. ഡോക്ടർ പറഞ്ഞു വളരെ ശരിയാണ്, കോൺഫിഡൻസ് ഒക്കെ മാറ്റുന്നതിനായിട്ടോ മുഖാകെ കറുത്തു പോയല്ലോ, എന്തേ മുഖത്ത് ഇങ്ങനെ കറുത്ത കളറ് എന്നുള്ള ചോദ്യങ്ങൾ മാത്രം മതി, പിന്നെ ഡിപ്രഷനായിട്ട് ഒരു നിവൃത്തി ഉണ്ടാവില്ല എന്നുള്ളത്. എനിക്ക് പറയാനുള്ളത് സ്ത്രീകളോടാണ്. വ്യക്തിപരമായ കോൺഫിഡൻസിന് പ്രാധാന്യം കൊടുക്കാതെ ജീവിക്കരുത്. നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറാതെ നിങ്ങളുടെ സ്കിന്നിന് ആവശ്യമായ പരിചരണം കൊടുക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ medicines ആണ് നമ്മുടെ മഞ്ചിഷ്ടാർക്കും അതിൻ്റെ ഒപ്പം തന്നെ സ്കിൻ ഗ്ലോയിലും. ഈ മഞ്ചിഷ്ടയുടെ ഗുണം എന്ന് വെച്ചാൽ ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമായ മെലാനിന്റെ പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യുകയും കൊളാജന്റെ പ്രൊഡക്ഷനെ കൂട്ടുകയും ചെയ്യും. ഇത് കൂടാതെയുള്ള സ്കിൻ ഗ്ലോയിലാണ്. സ്കിൻ ഗ്ലോയിൽ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ മെലാനിൻ മൂലമുണ്ടായിട്ടുള്ള ഫേസിലുള്ള ഡിസ്കളറേഷൻസ് ഒക്കെ മാറുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഫേസിൽ ഡിസ്കളറേഷൻസും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കോമ്പിനേഷൻസിലുള്ള മഞ്ചിഷ്ടാർക്കും അതിൻ്റെ ഒപ്പം തന്നെ സ്കിൻ ഗ്ലോയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.